T O D metering വന്നതിന് ശേഷം വന്നിട്ടുള്ള ഒരുവിധം ബില്ലുകളൊക്കെ ചെറിയ എമൗണ്ട് വ്യത്യാസം വന്നിട്ടുണ്ടാവും, അതായത് കൂടിയിട്ടുണ്ടാവും. അത് കുറക്കാനുള്ള ഓപ്ഷനാണ് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. K S E B bill നമുക്ക് റെഡ്യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വളരെ കൂടുതലാണ്.
സർ, ഇത് ആ, നമ്മളുടെ ഒരു കസ്റ്റമർ അയച്ചു തന്ന ബില്ലാണ്. ഇത് ടി ഒ ഡി രീതിയിലാണ് വന്നിട്ടുള്ളത്. സർ, എന്താണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമോ?
ടി ഒ ഡി മീറ്ററിങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതലാണ് ഇത് ആക്റ്റീവ് ആയിട്ടുള്ളത്. ഒരു ദിവസത്തിലെ ടോട്ടൽ ട്വൻറ്റി ഫോർ അവേഴ്സിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഡിഫറെൻറ്റ് റേറ്റുകളായിട്ടാണ് ഇപ്പോൾ K S E B calculate ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഒരു ഷിഫ്റ്റും, ആറ് ടു പത്ത് വരെ മറ്റൊരു ഷിഫ്റ്റും, പത്ത് ടു പുലർച്ചെ ആറ് വരെ വേറെ ഷിഫ്റ്റും എന്നുള്ള രീതിയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മുൻപ് ഇത് കാൽക്കുലേറ്റ് ചെയ്ത് ചെറിയൊരു ഡിഫറൻ്റ് ആയിട്ടാണ് ഇപ്പോൾ K S E B calculate ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് രാവിലത്തെ ആറ് ടു ആറിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എക്യുപ്മെൻസിലെ ടോട്ടൽ നിങ്ങളുടെ ഒരു യൂണിറ്റിൻ്റെ എത്രയാണോ ചാർജ് അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് മൈനസ് ആണ് നിങ്ങൾക്ക് ബില്ല് വരിക. അതുപോലെ തന്നെയാണ് ആറ് ടു പത്ത് വരെയുള്ള പീക്ക് ടൈം യൂസേജിൽ നിങ്ങളുടെ യൂസേജിൽ എത്രയാണോ നിങ്ങളുടെ എനർജി ചാർജ് വരുന്നത് അതിൻ്റെ പ്ലസ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അധികമായിരിക്കും നിങ്ങളുടെ ബില്ലിംഗ് ഉണ്ടാവുക. നൈറ്റിൽ, അതായത് നൈറ്റ് പത്ത് ടു പുലർച്ചെ ആറ് വരെ നിങ്ങൾ ഉപയോഗിക്കുന്നതിന് നിലവിൽ എന്താണോ നിങ്ങളുടെ യൂണിറ്റ് ചാർജ് ആ റേറ്റാണ് ഇപ്പോൾ കെ എസ് ഇ ബി ഈടാക്കുന്നത്. മുമ്പ് ഇത് കുറച്ച് ഡിഫറൻ്റ് ആയിരുന്നു. ഈ രീതിയിലാണ് ഇപ്പോൾ K S E B calculation നടത്തിക്കൊണ്ടിരിക്കുന്നത്, എനർജി ചാർജ് കാൽക്കുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനോട് പറയേണ്ടത് മാക്സിമം യൂസേജ് ഉള്ളത് ഡേ ടൈമിൽ യൂസ് ചെയ്യുക. അതായത് രാവിലെ ആറ് ടു വൈകുന്നേരം ആറ് വരെ മാക്സിമം ഉപയോഗിക്കാനുള്ള എക്യുപ്മെൻസുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബില്ലിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് കുറക്കാൻ കഴിയും. അതുപോലെ തന്നെ ആറ് ടു പത്ത് വരെയുള്ള ടൈമിങ്ങിൽ മാക്സിമം ഉപയോഗം കുറക്കാണ് വേണ്ടത്. അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിക്കാം. നൈറ്റിൽ നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിൽ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിലവിലുള്ള ഇലക്ട്രിസിറ്റി ബില്ലിൽ നിന്ന് ചെറിയൊരു വേരിയേഷൻ നമുക്ക് വരുത്താൻ കഴിയും. ടി ഒ ഡി മീറ്ററിംഗ് വന്നതിന് ശേഷം വന്നിട്ടുള്ള ഒരുവിധം ബില്ലുകളൊക്കെ ചെറിയ എമൗണ്ട് വ്യത്യാസം വന്നിട്ടുണ്ടാവും, അതായത് കൂടിയിട്ടുണ്ടാവും. അത് കുറക്കാനുള്ള ഓപ്ഷനാണ് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ആ രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ K S E B bill നമുക്ക് റെഡ്യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വളരെ കൂടുതലാണ്.
അതായത് ടി ഒ ഡി ബില്ലിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.